വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ തിരുവചനങ്ങൾ. ശിഷ്യർക്ക് വേണ്ടിയുള്ള ഈശോയുടെ പ്രാർത്ഥനയുടെ ഒരു പ്രധാന വിഷയം അവരുടെ വിശുദ്ധീകരണമാണ്. ഈശോ ലോകത്തിലേക്ക് വന്നത് തന്നെ ലോകത്തെ വിശുദ്ധീകരിക്കുവാനാണ്. ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണല്ലോ സ്നാപകൻ യേശുവിന് സാക്ഷ്യം നൽകിയത്. ദൈവം പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ടതെല്ലാം പരിശുദ്ധമാണ്. ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ടവരും വിശുദ്ധരാണ്. അതുകൊണ്ടാണ് സഭ പരിശുദ്ധമായിരിക്കുന്നത്. എന്നാൽ പാപത്തിലേക്ക് ചായുന്ന മാനുഷിക പ്രവണത സഭാംഗങ്ങളുടെ വിശുദ്ധിക്ക് കുറവ് വരുത്തുകയാണ്. വിശുദ്ധീകരണം ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. ഈ വിശുദ്ധീകരണ പ്രക്രിയയിൽ ദൈവവചനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണല്ലോ സത്യം. ദൈവത്തിൻ്റെ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.